കട്ടപ്പന വെള്ളയാംകുടി സെന്റ് ജെറോംസ് യു പി സ്കൂളിന്റെ നാൽപ്പത്തി ഒൻപതാമത് വാർഷികാഘോഷവും സുവർണ ജൂബിലി ഉദ്ഘാടനവും നടന്നു. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാകുന്നേൽ വിശിഷ്ടാതിഥിയായി. ഇടുക്കി രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ ഉദ്ഘാടനം ചെയ്തു.
വെള്ളയാംകുടി സെന്റ് ജെറോംസ് യു പി സ്കൂളിന്റെ നാൽപ്പത്തി ഒൻപതാമത് വാർഷികാഘോഷവും സുവർണ ജൂബിലി ഉദ്ഘാടനവും നടന്നു. വിപുലമായ പരിപാടികളോടെയാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ചടങ്ങിൽ സ്കൂൾ മാനേജർ ഫാദർ തോമസ് മണിയാട്ട് അധ്യക്ഷനായി. ഇടുക്കി രൂപത വികാരി ജനറൽ ഫാദർ ജോസ് കരിവേലിക്കൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
കലാകായിക മത്സരങ്ങളിൽ എപ്പോഴും മുൻപന്തിയിൽ വരിക, രൂപതയിലെ ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങളിൽ ഏതെങ്കിലും ഒരു സ്ഥാനത്തേക്ക് എല്ലാ വർഷവും വരിക, ഇത് എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ല. ഇവിടെ പഠിക്കുന്ന കുട്ടികളിലൂടെ, കുട്ടികളുടെ പ്രവർത്തനത്തിലൂടെ, അവരുടെ മികവാർന്ന പെരുമാറ്റത്തിലൂടെ, ബൗദ്ധികമായ അറിവുകളിലൂടെ, കലാശേഷി പ്രവർത്തന പ്രവർത്തനങ്ങളിലൂടെയൊക്കെയാണ് ഈ ഉന്നതമായ നേട്ടം നേടിയെടുക്കാൻ സാധിക്കുന്നത്.
ഇടുക്കി രൂപത വിദ്യാഭ്യാസ സെക്രട്ടറി ഫാദർ ജോർജ് തകടിയൽ മുഖ്യപ്രഭാഷണം നടത്തി ജൂബിലി ദീപം തെളിയിച്ചു. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ പ്രതിഭകളെ ആദരിച്ചു. തുടർന്ന് കട്ടപ്പന നഗരസഭാ കൗൺസിലർ ബീന സിബി, മുൻ headmaster Francis Mathew, higher secondary school principal Jiji George, school headmistress Vincy Sebastian, P T A president Benny Joseph, M P T A president Neenu Radhakrishnan, school ലീഡർമാരായ ഡെൽമിൻ heavy, Akshaya Abhilash തുടങ്ങിയവർ സംസാരിച്ചു.